എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ LMRK follow ചെയ്യുന്ന, അപ്ഡേറ്റ്സ് ഫോളോ ചെയ്യുന്ന, ചാനൽ ഫോളോ ചെയ്യുന്ന ആർക്കും തന്നെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വ്യക്തിയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഇത്തരം നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ആദ്യം ഈ ഇരിക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഈ സ്ഥലമാണ് ഞാൻ എപ്പോഴും ഇന്റർവ്യൂകളിലൊക്കെ പറയണ ശിഖണ്ഡിപ്പാറ സീറോ പോയിന്റ്. ഈ സീറോ പോയിന്റിൽ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കണത്. ഇതാ ഞാൻ എന്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഏതാണ് സീറോ പോയിന്റ് ശിഖണ്ഡിപ്പാറ. അതാണ് ഈ സ്ഥലം. നിങ്ങൾക്ക് നേരെ കാണുന്നത് പഴനിമല കാണാം. ഞാൻ എപ്പോഴും ഇന്റർവ്യൂവിൽ പറയണ്ടായില്ല, ഇവിടുന്ന് ഒരു നേർരേഖ വരച്ചു കഴിഞ്ഞാൽ രണ്ടാമത് മുരുകന്റെ വിഗ്രഹം ഭോഗർ മഷി വെച്ചിട്ടുള്ള സ്ഥലത്തെത്തും, അദ്ദേഹത്തിന്റെ സമാധിയിലെത്തുന്നു. നേരെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു പാറ കാണാം നിങ്ങൾക്ക്, ഒരു വലിയ ലെവലിൽ. അതിന്റെ അടിയിലാണ് ആ ഗുഹ. ഈ സ്ഥലത്തിരുന്ന് ഇന്ന് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, പറയൂ.
അപ്പോൾ രജിത്തേട്ടാ, കേരളത്തിലെ ആദ്യത്തെ പ്രോഗ്രാമിന് ഭഗവാൻ അനുഗ്രഹം അനുവാദം അനുമതി കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പറയാമോ?
അതെ, നമ്മൾ ഇതുവരെ കേരളത്തിലൊരു പ്രോഗ്രാം നമ്മൾ നടത്തിയിട്ടില്ല. നമ്മൾ ചെന്നൈയിൽ നടത്തിയിട്ടുണ്ട്, പഴനിയിൽ നടത്തിയിട്ടുണ്ട്, ഉജ്ജയിനിൽ നടത്തിയിട്ടുണ്ട്, വിദേശങ്ങളിൽ നടത്തിയിട്ടുണ്ട്, പക്ഷേ കേരളത്തിൽ നടത്തിയിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ എന്തെങ്കിലും കേരളത്തിൽ നടത്താൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഭഗവാൻ അനുവദിച്ചിട്ടില്ല, അനുവദിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് നടത്താമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഞാൻ എന്റെ പ്രാർത്ഥനകൾ വെക്കാറുണ്ട്, ഭഗവാൻ സമയമാകുമ്പോൾ അനുവദിക്കണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഭഗവാൻ അനുവാദം കിട്ടി നമുക്ക്. അപ്പോൾ ആ അനുവാദം കിട്ടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നത്. അത് ആഗസ്റ്റ് 20-നാണ്. ആഗസ്റ്റ് 20-ന് അന്ന് ശ്രീനാരായണ ഗുരു ജയന്തി ദിവസമാണ്, പബ്ലിക് ഹോളിഡേ ആണ്. അത് നമ്മൾ പരിപാടി നടത്തണത് ഗുരുവായൂർ വെച്ചിട്ടാണ്. അപ്പോൾ ഗുരുവായൂർ വെച്ചിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ആഗസ്റ്റ് 20-ന് നടത്തണം. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ യുഗപ്പിറവിക്ക് മുമ്പിൽ നിന്ന് പുസ്തകത്തിന്റെ 10-ാം പതിപ്പിലേക്ക് എത്തുകയാണ്.
പുസ്തകത്തിന്റെ 10ാം എഡീഷനാണ്.
അത് ഹൃദയത്തിൽ സ്വീകരിച്ച നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിൽ അതൊരു 1.5 കൊല്ലത്തിനുള്ളിൽ 10ാമത്തെ എഡിഷനിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുസ്തകത്തിനെ സംബന്ധിച്ച് അത് ഗംഭീര വിജയം എന്ന് പറയും.
ഒരു ഓതറിനെ സംബന്ധിച്ച്
ഓതറിനെ സംബന്ധിച്ച് വളരെ സന്തോഷം ഉണ്ടാക്കേണ്ടത്, ഒരു അംഗീകാരവും സന്തോഷം ഉണ്ടാക്കേണ്ടതാണ്.
അതെ,
അപ്പോൾ നമ്മളൊരു അവരുടെ ടെക്നിക്കൽ സൈഡിൽ നമ്മളിപ്പോൾ പബ്ലിക്കേഷനൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഇത്ര കാലത്തിനുള്ളിൽ ഈ ലെവലിൽ ഇത്ര ഒരു 10ാമത്തെ എഡിഷൻ എത്തി എന്ന് പറഞ്ഞാൽ അത് ഒരു മെഗാ വിജയം എന്നുള്ള രീതിയിൽ തന്നെയാണ്.
വളരെ ചുരുക്കമാണ് ബുക്ക്. അതെ
അപ്പോൾ ഒരു എഴുത്തുകാരെന്നുള്ള ലെവലിൽ നമുക്ക് എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ
അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിൽ അദ്ദേഹം എനിക്ക് നൽകിയ അനുഭവങ്ങളാണ് ഞാൻ പുസ്തകത്തിൽ വർണ്ണിച്ചത്, വിവരിച്ചത്.
എൻ്റെ പരാജയങ്ങളും വിജയങ്ങളാണ് ഞാനതിൽ കുറിച്ച് വെച്ചത്. അത് നിങ്ങളെല്ലാവരും സ്വീകരിച്ചു. നിങ്ങൾക്കതിൽ അതിനോട് കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങളെ സ്നേഹവുമാണ്. ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പോൾ ആ 10-ാം പതിപ്പ് അതിൻ്റെ ഒരു പ്രകാശനം നമ്മളന്ന് അവിടെ വെച്ച് നടത്തുന്നുണ്ട്. ഇത് ഞാൻ വീണ്ടും പറയണ, ആഗസ്റ്റ് 20-ന് ചൊവ്വാഴ്ചയാണ് വരുന്നത്. ശ്രീനാരായണ ഗുരു ജയന്തി ദിവസമാണ്. ഗുരുവായൂർ വെച്ചിട്ടാണ്, രാജവത്സം ഓഡിറ്റോറിയത്തിലാണ്. രാജവത്സം ഓഡിറ്റോറിയം. നമുക്ക് 9:30-ക്ക് 9-9:30 ആകുമ്പോൾ നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കും. അപ്പോൾ ഇത് ഒരു 2-3 കാര്യങ്ങളുണ്ട് ഇതിൽ ശരിക്കും അതിൽ പങ്കെടുക്കാൻ വരുന്ന ആൾക്കാർക്ക്. ഒന്ന്, നമ്മുടെ ഈ ബുക്കിൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കാം.
പങ്കെടുക്കാം.
രണ്ട്, ഒരു മുരുക പൂജയിൽ പങ്കെടുക്കാം.
അതെ
ഈ മുരുക പൂജ എന്ന് പറയുമ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഫോൺ അത് എടുക്കാൻ പറ്റാറില്ല.
അതെ അതെ.
പക്ഷെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനാണ് ഞാൻ പറയാം.
വാട്സപ്പ് മെസ്സേജ്
അത് ഒരുവിധം എല്ലാവരുടെയും വാട്സപ്പ് മെസ്സേജ് ഞാൻ നോക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാറുമുണ്ട്. പല കാര്യത്തിനും വിളിക്കാറ്, അസുഖങ്ങളുടെ ആയാലും ബിസിനസ്സുകാരെ ആയാലും അങ്ങനെ നിറയെ വിഷയങ്ങൾ, പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ചെയ്യണ കാര്യം എന്താണെന്നുള്ളത് ഞാൻ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ എന്താ ചെയ്യുക, അവരുടെ പ്രാർത്ഥന എടുക്കണു, മുരുകനെ പഴനിയാണ്ടവരെ പാദത്തിൽ സമർപ്പിക്കണം, ഭഗവാനെ ഇവരെ കാക്കണേ എന്ന് പറയുന്നു. അതാണ് നമ്മുടെ ഒരു സിസ്റ്റം. എനിക്കതിലൊരു പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്.
പറയാറുണ്ട്.
ഇതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ അത് നമ്മൾ എല്ലായ്പ്പോഴും ചെയ്യണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യണ കാര്യം അന്ന് അവിടെ വെച്ചിട്ട് അവരുടെ മുമ്പിൽ വെച്ചിട്ട് നേരിട്ട് സമർപ്പിക്കാൻ പോവുകയാണ്.
അതെ,
അതായത് അവിടെ വരുന്ന ആൾക്കാർ അവരുടെ പ്രാർത്ഥന, അവരുടെ ബുദ്ധിമുട്ടുകൾ ഭഗവാനോട് പ്രാർത്ഥിക്കണ കാര്യം ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്.
നേരിട്ട്. അതെ അതെ അതെ.
അപ്പം അത് അവർക്ക് കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ്, അവസരമാണ്.
ഭാഗ്യമാണ്.
അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ ആ മുരുകപൂജ തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരുടെ കയ്യിലും ഫ്ലവർ കൊടുക്കും.
അതെ,
ആ ഫ്ലവറാണ് അവരുടെ പ്രാർത്ഥന. ആ ഫ്ലവറിൽ അവർ സമർപ്പിക്കുകയാണ് അവരുടെ പ്രാർത്ഥന. അത് ഞാൻ മേടിച്ച് കഴിഞ്ഞിട്ട് മുരുകന്റെ പാദത്തിൽ സമർപ്പിക്കും.
സമർപ്പിക്കും.
അത് അവരുടെ മുമ്പിൽ വെച്ച് ചെയ്യും. അവർക്ക് നേരിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നമ്മൾ ആ മുരുകന്റെ ഒരു വിഗ്രഹം വെച്ചിട്ടാണ് ചെയ്യണത്. ആ വിഗ്രഹമാണ് നമ്മൾ എല്ലാ യാഗത്തിലും നമ്മൾ അഭിഷേകം ചെയ്യണതും ആ വിഗ്രഹം വെച്ചിട്ടാണ് എല്ലാ യാഗം നടത്തുന്നത്.
അതെ, അത്രയും പവർഫുള്ളാണ്
പവർഫുള്ളാണ്. അത് അവിടെയാണ് ആ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ അവിടെ വെച്ചിട്ടാണ് ആ പാദത്തിൽ സമർപ്പിക്കുന്നത്. അതൊരു വലിയൊരു അവസരമാണ് അവർക്ക്.
അവസരമാണ്.
രണ്ട്, light body activation. Light body activation meditation ഒരുപാട് പേര് പങ്കെടുക്കണമെന്ന് ആഗ്രഹം പറയാറുണ്ട്.
പുതിയ മെമ്പേഴ്സിന് ആർക്കും അറിയില്ല ലൈറ്റ് ബോഡി ആക്ടിവേഷൻ എന്താണ്.
അത് പറയാം. നമ്മൾ പഴനിയിലൊക്കെ വെച്ച് നടത്തിയപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് തൃശ്ശൂർ നടത്തുമോ കേരളത്തിൽ നടത്തുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ചോദിച്ചത്
ലൈറ്റ് ബോഡി ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻ്റർവ്യൂവിലും ഇതൊക്കെ പറഞ്ഞിട്ടാണ്, എന്നാലും ഞാൻ ചുരുക്കത്തിൽ പറയാം. നമ്മുടെ സോൾ, ആത്മാവ് പ്യൂരിഫൈ ചെയ്തിട്ട് പ്യൂരിഫൈ എനർജി ആയ ഗോഡിലേക്ക് മെർജ് ചെയ്യുക, അതിൽ പോയിട്ട് ചേരുക. അതിനാണ് നമ്മൾ മോക്ഷം കിട്ടുക, ലയിക്കുക.
ലയിക്കാൻ. അതെ,
അതിനെ എളുപ്പമാക്കുന്ന ഒരു വിദ്യ, ഒരു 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 രീതിയാണ് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ.
ഒരു പ്രോസസ്സാണ്.
ഒരു പ്രോസസ്സാണത്. അത് നമ്മളെ എന്താ പറയുക, നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ ഉള്ളിലെ സ്പിരിച്വാലിറ്റീനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ ആ ലെവലിലെത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ വേറെ ആയിരിക്കും.
ഒരുപാട് എന്താ പറയുക, പല ഗുരുക്കന്മാരെ മെസ്സേജ് കിട്ടുകയോ അല്ലെങ്കിൽ നമ്മൾ അടുത്തടുത്ത ലെവലിലേക്ക് മാറുമ്പോൾ കിട്ടണ ഒരു അനുഭൂതിയുണ്ട്. ആ അനുഭൂതി ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ലഭ്യമാക്കി കൊടുക്കുക, അതാണ് അതിൻ്റെ ബേസ്. അതിന് നമ്മളെ സഹായിക്കുന്നത് വള്ളലാർ സിദ്ധരാണ്.
വള്ളലാർ സിദ്ധരാണ്.
വള്ളലാർ സിദ്ധരാണ് ഫിസിക്കൽ ബോഡി ലൈറ്റ് ബോഡിയിലേക്ക് മാറിപ്പോയ സമാധിയായ വളരെ അപൂർവമായ മഹാവ്യക്തികളിൽ ഒരാൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അരുൾപ്പെരും ജ്യോതി അരുൾപ്പെരും ജ്യോതി എന്ന് പറയുന്ന മന്ത്രം വെച്ചിട്ടാണ് നമ്മൾ ആ ലൈറ്റ് ബോഡി ആക്ടിവേഷൻ നടത്തുന്നത്, വള്ളലാർ സിദ്ധരുടെ ഫോട്ടോ വെച്ച് മുരുകന്റെ അനുഗ്രഹത്തിൽ. അപ്പോൾ ഒന്ന്, മുരുക പൂജയിൽ മെറ്റീരിയൽ ലൈഫിൽ അടുത്ത് അവർക്ക് അനുഗ്രഹം കിട്ടാനും, രണ്ട്, ലൈറ്റ് ബോഡി ആക്ടിവേഷനിലൂടെ അവരുടെ സ്പിരിച്വാലിറ്റി ഉയർന്ന് അടുത്ത ലെവലിലേക്ക് ഉയർത്താനുമുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളന്ന് രണ്ടും ചെയ്യണത്.
രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
അത് ഗുരുവായൂർ വെച്ചിട്ടാണ്. അപ്പോൾ അവർ വരുന്നവർക്ക് അവിടെ പോയി അമ്പലത്തിൽ തൊഴാനുള്ള ഒരു അവസരം കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ ഒരു കല്ലിൽ മൂന്ന് മാങ്ങാന്ന് പറയുന്ന ഒരു രീതിയിലാണ്.
അതുപോലാത്ത കുറേ പേർക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് പറ്റുന്നില്ല, അതൊക്കെ മാറ്റാനുള്ളൊരു അവസരമാണ്.
ആ ആ അതെ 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 അതായത് അതൊരു കാര്യമാണ്, ഇതൊരു അവസരമാണ്. നമ്മളെ വിളിച്ച് കിട്ടില്ല, മെസ്സേജ് കിട്ടില്ല, ഇതൊക്കെ അവർക്ക് നേരിട്ട് വന്ന് ചെയ്യാനുള്ള അവസരമാണ്. അപ്പോൾ ആ അവസരം ഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹം അനുമതി ലഭിച്ചത് കൊണ്ട് മാത്രം നമുക്ക് നടത്താൻ പറ്റണതാണ്. അപ്പോൾ ആ അവസരം എല്ലാവരും വിനിയോഗിക്കുക.
എല്ലാവരും ഉപയോഗിക്കുക.
കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം പെട്ടെന്ന് ചെയ്യേണ്ട ഒരു ഇതില്ല. കാരണം നമുക്കറിയാം, നമ്മളെപ്പോഴും ഒരു ഡ്യൂട്ടികളാണ് ചെയ്യാറ്, യാഗങ്ങൾ, അങ്ങനത്തെ ഡ്യൂട്ടികൾ.
അതെ അതെ,
ലൈറ്റ് ബോഡി ആക്ടിവേഷനൊക്കെ നമ്മൾ പഴനിയിൽ മാത്രം നടത്താം. അന്നും നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടാവും. മെയ് 1 നമ്മുടെ ആനിവേഴ്സറി ആയിരുന്നു, അതിൻ്റെ കൂടെ നടത്തിയതാണ്.
ഉണ്ടാവും.
പക്ഷെ ഇവിടെ കേരളത്തിൽ എല്ലാവരുടെ ആഗ്രഹവും ആവശ്യവും ഭഗവാൻ അനുവദിച്ചു തന്നപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയൊരു ഭാഗ്യമാണ്. അത് മിസ് ചെയ്യാണ്ട് അവിടെ എത്തുക.
അതെ, എല്ലാവരും വരിക.
എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരാൻ പറ്റാണ്ട് അടുത്ത ദിവസം വീണ്ടും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ
അതെ അതെ, അതൊരു മിസ്സായി ആ ഒരു ചാൻസ്. അതെ അതെ
ചാൻസ് മിസ്സായി. അല്ല, ആ ഒരു അവസരം നഷ്ടപ്പെടുത്തിയിട്ട് അടുത്ത ദിവസം അയ്യോ എനിക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് മിസ്സാണ്, മിസ്സായി, അത്രേ ഉള്ളൂ.
അതെ, മിസ്സായി. അതെ,
അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ അവസരവും ഉപയോഗിക്കുക.
ഉപയോഗിക്കുക.
കാരണം അത് മെറ്റീരിയൽ ലൈഫിലും സ്പിരിച്വൽ ലൈഫിലും നിങ്ങൾക്ക് കിട്ടാവുന്ന അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാനുള്ളൊരു ഇതാണ്. ഇതിൽ നമ്മളൊരു ഫീസോ ഇല്ല.
ഒന്നുമില്ല.
നമ്മൾ അടുത്ത ചോദ്യം പലർക്കും, നമുക്ക് എല്ലാ മാർക്കിലെ ആൾക്കാർക്ക് അറിയാം, മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാം.
അതെ,
പക്ഷെ അതല്ലാത്ത ആൾക്കാർ ഇത് കാണുമ്പോൾ പറയാനുള്ളത് ഇതിന് വേണ്ടിയിട്ടൊരു രജിസ്ട്രേഷൻ ഫീസോ ചാർജോ ഒന്നുമില്ല.
നമ്മളൊരു ചാർജോ ഒന്നും ചെയ്യാറില്ല.
ഫ്രീ ആയിട്ട് തന്നെയാണ് നടത്തുന്നത്. എല്ലാ മാർക്കറ്റും എല്ലാ പരിപാടികളും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്.
അതെ അതെ
അപ്പോൾ അതിൽ എല്ലാവരും പങ്കെടുക്കുക, അതിൽ എന്താ പറയുക, അതിൻ്റെ ഒരു ഭാഗമായി തീരുക, ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക, അതിന് ആ ഒരു കാര്യം പറയാണ്.
അതെ അതെ അതെ.
അത് നടത്തണത് ആഗസ്റ്റ് 20 ഗുരുവായൂർ വെച്ചിട്ട് ശ്രീനാരായണ ഗുരു ജയന്തിയാണ്.
ഗുരുവായൂർ വെച്ചിട്ടാണ് ജയന്തി.
അത് ശ്രീനാരായണ ഗുരു ജയന്തിക്ക് എടുത്താൻ കാരണം നമ്മുടെ ആ മൂന്ന് ബുക്കും ഞാൻ മലയാളം, ഇംഗ്ലീഷ്, തമിഴ് മൂന്ന് ബുക്ക് ഞാൻ പബ്ലിഷ് ചെയ്യണ മുമ്പ് പഴനിയാണ്ടവരെ പാദത്തിൽ വെച്ച് പൂജിച്ചിട്ടാണ് എടുത്തത്. കേരളത്തിൽ പിന്നെ മലയാള ബുക്കാണ് പൂജിച്ചത്. ആ ഒരു സ്ഥലത്ത് പൂജിച്ചിട്ടുള്ളത് ശിവഗിരിയിലാണ്.
ശിവഗിരിയിലാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മ ദിവസത്തിൽ തന്നെ 10-ാം പതിപ്പ് വന്നാൽ അത് വലിയൊരു അനുഗ്രഹമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ആ ദിവസത്തിൽ തന്നെ അത് വെക്കാൻ കാരണം.
അതെ. കാരണം ആ പുസ്തകം വായിച്ചവർ പലരും പറഞ്ഞിട്ടുണ്ട് താഴെ വെക്കാൻ തോന്നില്ല തുടങ്ങിക്കഴിഞ്ഞാൽ
അതൊരു അനുഗ്രഹമാണ്. അത്ര ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ അത് ഒരുപാട് ഗുണം കാണിച്ചു, അവർക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റി എന്നുള്ള രീതിയിൽ ഒരുപാട് നമുക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷം കിട്ടുന്ന കാര്യമാണ്.
പോകാൻ പറ്റും. അതെ,
അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഒരു എഴുത്തുകാരെന്ന ലെവലിലുണ്ടായ ഒരു സുഖരായ കാര്യമാണ്. പിന്നെ എനിക്ക് ഇവിടെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് LMRK മെമ്പർമാരോടാണ് ആ റിക്വസ്റ്റ്. പുറത്തുള്ളവരോട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അവർക്ക് ചെയ്യാൻ സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ. നമ്മുടെ 10-ാം പതിപ്പിൻ്റെ പുസ്തകം നമ്മളൊരു ബുക്ക് സ്റ്റാളായിട്ട് അവിടെ വെക്കും, അവിടെ നമ്മുടെ ആ ഹാളിൽ.
ഹാളിൽ
അതല്ലേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബുക്കുകൾ ഉണ്ടായിരിക്കാം, ഈ ബുക്ക് മേടിച്ചിട്ടുണ്ടായിരിക്കാം, വായിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാലും ഒരു കോപ്പി നിങ്ങളത് വാങ്ങുക. അതൊരു വേറെ ഒന്നിനല്ല. 10-ാം പതിപ്പ് നമ്മുടെ ആൾക്കാരിൽ മാക്സിമം എത്ര നിങ്ങൾ വാങ്ങുക, ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണ പോലെ വാങ്ങുക.
എത്തട്ടെ. അതെ
കാരണം എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ 10-ാം പതിപ്പ് അവിടെ പ്രകാശനം ചെയ്യുമ്പോൾ ആ ഹോളിലിരിക്കുന്ന ആൾക്കാരൊക്കെ 10-ാം പതിപ്പ് ഉയർത്തി കാണിക്കണ ഒരു ഫോട്ടോ, അതൊരു എനർജി, ഒരു പവർഫുൾ എനർജി, ഒരു കിക്കാണ്.
അതെ, അതൊരു രസമായിരിക്കും. അതെ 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 അതെ
അപ്പോൾ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ LMRK മെമ്പർമാരോട് എനിക്കത് ആ സ്നേഹത്തിൽ പറയാൻ പറ്റും, അത് നമ്മുടെ ആൾക്കാരാണ്.
അതെ.
പുറത്തുള്ള ആൾക്കാരോട് പറയുമ്പോൾ രജിസ്ട്രേഷൻ ഫീസ് ഇല്ലാന്ന് പറയണോ, ബുക്ക് മേടിക്കാൻ പറയണമെന്നാവും. അപ്പം അതല്ല പറയില്ല, അല്ല റിക്വസ്റ്റ് ആണ്.
മേടിക്കാൻ ആരോടും പറയില്ല, റിക്വസ്റ്റ് ആണ്. അതെ അതെ അതെ
എന്നാലും നമ്മുടെ ആൾക്കാരോടാണെങ്കിൽ നമുക്ക് ആ റിക്വസ്റ്റ് വെക്കാം. പുറത്തുള്ള ആൾക്കാർ ഇതിൽ തയ്യാറാവുകയാണെങ്കിൽ സന്തോഷം, നല്ല കാര്യം.
അതെ,
പക്ഷെ ആ ഹോളിലിരിക്കുന്ന ആൾക്കാർ ആ ബുക്ക് ഉയർത്തി കാണിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരും അവിടെ ഞാൻ ഇവരോട് പറഞ്ഞു പബ്ലിക്കേഷൻ 10-ാം നിങ്ങൾ പുറത്ത് വെക്കേണ്ടി വരില്ല, നമ്മുടെ ആ ദിവസം നമുക്ക് എല്ലാ ആൾക്കാരും അത് വാങ്ങും.
വരില്ല. അതെ
അത് അങ്ങനെ ഒരുമിച്ചൊരു ഹോളിൽ ആ ബുക്ക് 10-ാം പതിപ്പ് പ്രകാശനം ചെയ്യുമ്പോൾ അതെല്ലാവരും ഉയർത്തി കാണിക്കണ ഒരു എനർജി, ഒരു പവർഫുൾ എനർജി.
അതെ അതെ,
അത് ഭഗവാൻ സഹായിച്ചിട്ട് അവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ടാവും.
നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആ സഹായം വേണം.
അതെ
പിന്നെ ഇതിൽ പങ്കെടുക്കാൻ എന്ത് ചെയ്യണം, അതൊരു കാര്യമാണ്.
അതെ, രജിസ്ട്രേഷൻ
നമ്മളവിടെ രജിസ്ട്രേഷൻ ഇവിടെ നമ്മൾ ചെയ്യണത്, നിങ്ങൾ 9 മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം, ബുക്കിൻ്റെ പ്രോഗ്രാം ആളുകൾ.
പ്രോഗ്രാം.
അപ്പം നമുക്ക് കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്.
അതെ
നല്ല നമ്മളായിട്ട് എന്നെ ഞാനായിട്ട് വ്യക്തിപരമായിട്ട് അറിയണ ഒരുപാട് ആൾക്കാർ തന്നെയാണ് ഗസ്റ്റുകളായിട്ട് വരുന്നത്.
അതെ അതെ. ഗസ്റ്റ് ലിസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാമോ?
ആ ഗസ്റ്റ് ലിസ്റ്റ് പറയാം. ഒന്ന് നിങ്ങൾക്ക് നല്ലൊരു പ്രഭാഷണം വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ കേൾക്കാം.
കേക്കാം.
കാരണം അദ്ദേഹത്തിൻ്റെ ശബ്ദം ഗാംഭീര്യമൊക്കെ ഭയങ്കരമാണ്.
ഗുരുമൂർത്തിയുടെ. അതെ
അത് അദ്ദേഹം അത് ഒരു വളരെ നല്ലൊരു പ്രസംഗം കേൾക്കാം.
അതെ, വരുന്നുണ്ട്.
പിന്നെ ശങ്കുട്ടിദാസിൻ്റെ ഒരു ഇത് കേൾക്കാം. പിന്നെ നമുക്ക് വിദ്യാധര മാഷ് വരുന്നുണ്ട്.
അതെ അതെ,
വിദ്യാധര മാഷ് അദ്ദേഹത്തിന്റെ, പിന്നെ നമ്മുടെ കൊല്ലം തുളസി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അദ്ദേഹം എല്ലാ മാർക്കയുടെ ഇതിലൊക്കെ ഭയങ്കരമായിട്ട് സജീവമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരാളാണ്.
മോചിത ചേച്ചി വരുന്നു.
മോചിത മാഡം വരുന്നുണ്ട്. അവരുടെ അറിയാലോ, അവർക്ക് നല്ലൊരു വിവരമുള്ള ഒരാളാണ്, നോളജാണ്, ഒരുപാട് യാത്ര ചെയ്യണ ആളാണ്.
നോളജുള്ള ഒരു ആളാണ്. അതെ അതെ,
അവരുടെ ഒരു മനോഹരമായൊരു സ്പീച്ച് അവിടെ ഉണ്ടാവും.
സ്പീച്ച് ഉണ്ടാവാം.
പിന്നെ നമ്മളെ റാവൽജി വരുന്നുണ്ട് ബദ്രിനാഥിലെ.
റാവൽജി വരുന്നുണ്ട് ബദ്രീനാഥ്
അതൊരു വലിയൊരു അനുഗ്രഹം. കാരണം നിങ്ങൾക്കറിയാം, ബദ്രിനാഥ് അമ്പലത്തിലെ പൂജാരി ശങ്കരാചാര്യാണ് കേരളത്തിൽ നിന്ന് ആൾക്കാർ വേണമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ടുള്ള ആക്കി ചെയ്തിട്ടുള്ളത്.
പൂജാരി അവിടെ നിന്ന് കൊണ്ടു
അപ്പം അവിടെയുള്ള പൂജാരി റാവൽജി, ഇപ്പോഴത്തെ പൂജാരി അല്ല, ഇപ്പോഴത്തെ പൂജാരി അവിടെ അമ്പലത്തിലാണ് വരാൻ പറ്റിയത്. ഈ ജൂണിലാണ് പുതിയ മാറിയത്.
ഓ മാറിയത് മാറിയത്. ആ
അതിന് മുമ്പ് എത്ര കാലം ഉണ്ടായിരുന്നു അദ്ദേഹം വരാമെന്ന് പറഞ്ഞത് നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹമായി. അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. അവിടെ നല്ലൊരു എനർജറ്റിക് ആൾക്കാർ തന്നെയാണ് നമുക്ക് നമ്മുടെ കൂടെ ഉള്ളത്.
സോ ഒരു എനർജറ്റിക് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ. അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഗാംഭീര്യം അവിടെ ഉണ്ടാവും. ലാലേട്ടനോർക്ക് തിരക്കായ കാരണമാണ് അദ്ദേഹത്തിന് വരാൻ പറ്റിയത്.
വരാൻ പറ്റും.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മാരേജിൽ നമ്മുടെ സജീവ്, നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹം ഉണ്ടാവും അവിടെ. ഒരു എന്താ പറയുക, വളരെ മനോഹരമായ ഒരു ഗസ്റ്റ് ലിസ്റ്റാണ്.
ഒരു ഗസ്റ്റ് ലിസ്റ്റാണ്. അതെ അതെ.
അപ്പോൾ അത് നിങ്ങൾക്ക് ആസ്വദിക്കാം. നമുക്ക് ഒരുമിച്ച് ആ പുസ്തക പ്രകാശനം നടത്താം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭക്ഷണം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു സദ്യ, കേരള സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആ സദ്യയിൽ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അത് പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുരുക പൂജയിൽ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാന്റെ പാദത്തിൽ വെക്കണം. അത് കഴിഞ്ഞാൽ ലൈറ്റ് ബോഡി ആക്ടിവേഷനിലേക്ക് കിടക്കണം, മെഡിറ്റേഷൻ ചെയ്യണം. ഇതാണ് എൻ്റെ ആ പരിപാടി.
പ്രോസസ്സ് പ്രോഗ്രാം കഴിയണം.
ഒരു 4 മണിയോട് കൂടിയിട്ട് ഉള്ളിലെല്ലാം കഴിഞ്ഞ് നമുക്ക് സന്തോഷത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിച്ച് പിരിയാം. ഇതിൽ രജിസ്ട്രേഷൻ അത് നമുക്ക് ചില ടെക്നിക്കലായിട്ട് ആവശ്യങ്ങളുണ്ട്.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കണക്ക് വേണം.
വേണം.
ഒന്നാമത് ഫുഡിൻ്റെ കാര്യത്തിൽ, പ്രധാനമായിട്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കണക്കില്ലാണ്ട് വന്ന ആൾക്കാർക്ക് ഫുഡ് കിട്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാക്കണ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതൊരിക്കലും എല്ലാവർക്കും ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
അപ്പോൾ നമ്മളത് അത്ര ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു ഇതില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഇതാവും. നമ്മൾ ഈ ഹോളിൽ 1000 പേർക്കാണ് ഇരിക്കണത്. നമ്മളത് ഏറ്റവും വലിയ ഹോളാണ് ബുക്ക് ചെയ്തിരിക്കണത്, 1000 പേർക്ക് ഇരിക്കണത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ആവശ്യം, എനിക്ക് സഹായം ആവശ്യമുള്ളത് പറഞ്ഞാൽ നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് അല്ല, രജിസ്ട്രേഷൻ ഫോം നമ്മൾ ഫേസ്ബുക്കിൽ, വെബ്സൈറ്റിൽ, നമ്മുടെ എല്ലാ മാർക്കറ്റ് ഗ്രൂപ്പിലിടും.
വാട്സാപ്പിൽ
അത് ആ രജിസ്ട്രേഷൻ ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ പേര്, എത്ര പേര് വരുന്നു, നിങ്ങളുടെ ഫോൺ നമ്പർ, സ്ഥലം, ഇത്രയും പൂരിപ്പിച്ചാൽ മതി. ഇപ്പോൾ പൂരിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട്
ഒരു QR code ഇമെയിലേക്ക് പോകും, ഇമെയിലേക്ക്
QR code ഇമെയിലേക്ക് പോവും, ഒരു മെസ്സേജ് വാട്സപ്പിലേക്ക് പോകും.
വാട്സപ്പിലേക്കും പോകും. അതെ
അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഫില്ലായി എന്നുള്ളത്. നിങ്ങൾ അവിടെ വരുമ്പോൾ ആ QR code മെയിലത്തെ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്യും. അവിടെ ഇരിക്കുന്ന ആൾക്കാർ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് അത്ര 4 പേരാണെങ്കിൽ 4 പേരുടെ കൂപ്പൺ നിങ്ങൾക്ക് തരും. അതൊന്ന് മെഡിറ്റേഷൻ്റെ കൂപ്പണായിരിക്കും, പിന്നെ ഒന്ന് ഫുഡിൻ്റെ കൂപ്പണായിരിക്കും. ഈ കൂപ്പൺ ഉണ്ടെങ്കിൽ ഫുഡിന് എൻ്റർ ആവാൻ പറ്റുള്ളൂ, മെഡിറ്റേഷന് എൻ്റർ ആവാൻ പറ്റുള്ളൂ.
അതെ,
ഇത് എന്തുകൊണ്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1000 പേരാണ് ഉള്ളത്. അപ്പോൾ നമുക്കൊരു ഫുഡിൻ്റെ കണക്കറിയണം. രജിസ്ട്രേഷൻ തന്നെ 1500 വരെ 2000 വരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുഡ് നമുക്ക് അതിലേക്ക് മാറ്റണം.
മാറ്റണം.
അപ്പോൾ നമുക്കറിയാണ്ട് ആ സമയത്ത് വന്നു കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് ഫുഡ് കിട്ടാണ്ട് രജിസ്റ്റർ ചെയ്തവർ വരും, രജിസ്റ്റർ ചെയ്യാത്തവരും വരും, രജിസ്റ്റർ ചെയ്തവർക്ക് ഫുഡ് കിട്ടാണ്ടിരിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ അവർക്ക് വിഷമം ഉണ്ടാക്കണ കാര്യം. അപ്പോൾ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്.
സാധാരണ നമ്മൾ രജിസ്ട്രേഷൻ അല്ലായിരുന്നു വെക്കാറ്, നമ്മൾ എണ്ണം മാത്രമേ ചോദിക്കാറുള്ളൂ.
അതെ അതെ, എണ്ണം മാത്രം എടുക്കും.
പക്ഷെ ഇപ്രാവശ്യത്തത്
പക്ഷേ ഇത് കുറച്ചുകൂടി നമുക്ക് അറിയണം. കാരണം ഇല്ലെങ്കിൽ വന്ന ആൾക്കാർക്ക് ഇതൊന്നും നടന്നില്ലെങ്കിൽ എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫുഡ് കൗണ്ടറിലേക്ക് കടക്കണമെങ്കിൽ തീർച്ചയായും ഈ കൂപ്പൺ വേണം.
അതെ അതെ അതെ. കൂപ്പൺ വേണം.
അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേരാ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ നേരത്തെ വരുന്നവർക്കാണ് നേരത്തെ ഹോളിലേക്ക് കടക്കാൻ പറ്റുക. ഇപ്പോൾ 1000 പേരാണ് നമുക്ക് അതിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുക.
അതെ,
അപ്പോൾ 1000 പേര് വരുമ്പോൾ ആദ്യത്തെ 1000 പേര് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ലേറ്റായിട്ട് വന്ന ആൾക്കാർക്ക് തീർച്ചയായും വെയിറ്റ് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഫുഡിന് വിളിക്കുമ്പോഴും അതിൽ നിന്നുള്ള 1000 ആൾക്കാരെ, കാരണം 200 പേര് 250 പേരെ നമുക്കൊരു ടൈമിൽ ഫുഡ് കപ്പാസിറ്റി ഉള്ളൂ.
കപ്പാസിറ്റി ഉള്ളത്.
അപ്പോൾ നമ്മൾ ആദ്യം വന്ന നമ്പറുകളെ വിളിക്കും, 1 തൊട്ട് 200 വരെ അല്ലെങ്കിൽ 1 തൊട്ട് 250 വരെ വിളിച്ച് അത് കഴിഞ്ഞ് 250 തൊട്ട് അങ്ങനെ ചെയ്യുക. മെഡിറ്റേഷൻ ഹാളിലേക്കും അങ്ങനെ തന്നെ ചെയ്യുക, 1 തൊട്ട് 200. അപ്പോൾ നേരത്തെ വരുന്നവർക്ക് തീർച്ചയായും പ്രിഫറൻസ് നമ്മൾ കൊടുക്കണം, കാരണം അവർ നേരത്തെ വന്ന് എല്ലാം റെഡി ആയിട്ട് നിൽക്കുക.
നേരത്തെ വന്നിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ അവർക്ക് കൊടുക്കുക. അപ്പോൾ വൈകി വരുന്നവർക്ക് എപ്പോഴും വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ മെഡിറ്റേഷനും പൂജ എല്ലാവരെയും നമുക്കിപ്പോൾ 3000 പേര് വന്നാലും ഒരു 3 വട്ടമായിട്ട് നടത്തും, ആരും നടത്തും.
ബാച്ച് ബാച്ചായിട്ട് തന്നെ നടത്തും.
കാരണം നമ്മൾ പഴനിയിൽ ചെയ്തിട്ടുള്ളതാണ്, അവിടെയും ചെയ്യും.
അതെ
കാരണം ആരും വന്നിട്ട് മടങ്ങി അത് ചെയ്യാണ്ട് മടങ്ങിപ്പോവില്ല. പക്ഷെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതെ.
മറ്റേ ആദ്യത്തെ 1000 പേർക്കാണ് ഫസ്റ്റ് ഹാളിലിരിക്കാൻ പറ്റുള്ളൂ നമ്മുടെ പ്രോഗ്രാമിന്.
പ്രിഫറൻസ്. അതെ
ഫുഡിൻ്റെ അവിടേക്കും ആദ്യം അവരെ കടത്തും, മെഡിറ്റേഷനും അവിടെ കടത്തും. അപ്പോൾ മാക്സിമം എല്ലാവരും നേരത്തെ ഒന്ന് സഹകരിക്കുക. അപ്പോൾ വേറൊരു കാര്യമുള്ളത്, രജിസ്ട്രേഷൻ ചെയ്യാൻ അറിയില്ല ചിലർക്ക് പറയാലോ, എനിക്ക് ഈ രജിസ്ട്രേഷൻ ചെയ്യാൻ അറിയില്ല, ഇല്ലെങ്കിൽ QR code scan ചെയ്യാൻ അല്ല കൊണ്ടുവരാൻ അറിയില്ല, അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് രജിസ്ട്രേഷൻ അറിയില്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ സൂരജിൻ്റെയും അനന്തുവിൻ്റെയും നമ്പർ ഇടാം.
അതെ അതെ. അറിയില്ല. അതെ, അനന്തോണ്ട്
ഒന്നെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ആൾക്കാരോട് ചോദിക്കുക. എന്തായാലും നമുക്ക് ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും അറിയണ ഇതാണ് രജിസ്ട്രേഷൻ ഫോമൊക്കെ.
അറിയാം അറിയാം.
അറിയില്ലെങ്കിൽ ഒന്നുമില്ല, ഇവരെ വിളിച്ചാൽ മതി. ഇവർ നിങ്ങൾക്ക് അല്ല അതിന് മുമ്പ് രജിസ്റ്റർ ചെയ്യാൻ അറിയില്ലെങ്കിലും ഇവരെ വിളിച്ചാൽ മതി.
ഗ്രൗണ്ട് ഫോഴ്സിൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് എന്തായാലും ഉണ്ടാവും. അതെ, വിളിച്ചാൽ മതി.
സൂരജിനെ അനന്തിനെ വിളിച്ചാൽ അവരെ നിങ്ങളെ സഹായിക്കും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ QR code അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. നിങ്ങൾ ആ ഫോൺ കൊണ്ടുവന്നാൽ മതി. നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്യാമെന്ന് അറിയില്ലെങ്കിൽ ഒക്കെ ഫോൺ കാണിച്ചു കൊടുത്താൽ കഴിഞ്ഞാൽ അവരത് ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ആ കൂപ്പൺ ചെയ്യും.
അവിടെ ഒരു 10 പേരുണ്ടാവും ഹെൽപ്പ് ചെയ്യാൻ.
അവിടെ ഒരു 10 പേരുണ്ട്. പിന്നെ ഒരു 200 പേര് നിങ്ങൾ LMRK ground force team നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അന്ന് അവിടെ ഉണ്ടാവും, 100 പേരുണ്ടാവും. അത് മാത്രമല്ല ഭാസ്കറിൻ്റെ നേതൃത്വത്തിൽ ചെന്നൈയിൽ നിന്ന് 10-15 പേര് 10-20 പേരുണ്ടാവും. അപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു നല്ലൊരു ഗ്രൗണ്ട് ഫോഴ്സ് ടീം അവിടെ ഉണ്ട്. ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും ഇവരെല്ലാവരും. പിന്നെ ഈ ബുക്ക് കൗണ്ടർ വേറെ ഉണ്ടാവും. അപ്പോൾ ഇത്ര ആൾക്കാർ നിങ്ങളെ സഹായിക്കാനുണ്ട്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ ഫോം എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യുക, എത്ര ആൾക്കാർ വരുന്നത് പറയുക. ഒരു വേറൊരു കാര്യമുള്ളത്, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു, അവർ നേരം വൈകി വരുന്നു, അപ്പോൾ പക്ഷെ അവർക്ക് പ്രിഫറൻസ് കിട്ടില്ല. ഫസ്റ്റ് അവിടെ വന്ന ആൾക്കാർക്കാണ് ചെയ്യുക. പക്ഷെ രജിസ്ട്രേഷൻ ചെയ്യാണ്ട് അവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ കിട്ടില്ല. അവർക്ക് ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ കയറാൻ പറ്റും, പരിപാടിയിൽ ആ ഹോളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും, മറ്റേ മെഡിറ്റേഷനൊക്കെ പ്രിഫറൻസ് കിട്ടും.
ടോക്കൺ കിട്ടില്ല, കയറാം.
ഫസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പ്രിഫറൻസ് കിട്ടും.
ഫുഡ് ടോക്കൺ കിട്ടില്ല.
പക്ഷെ ഫുഡൊക്കെ കിട്ടില്ല, കാരണം നമുക്ക് ഫുഡ് എത്രയെന്ന് അറിയാണ്ട്.
അതെ,
ഇപ്പം നമ്മൾ ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് രജിസ്ട്രേഷൻ ഫൈനൽ ക്ലോസിങ് date.
ക്ലോസിങ്
അപ്പം ഇന്ന് തൊട്ട് ആഗസ്റ്റ് 16-ാം തീയതിക്കുള്ളിൽ ക്ലോസ് ചെയ്യും. 16-ാം തീയതി കഴിഞ്ഞ് നമ്മൾ ഇത്ര ആൾക്കാരത് ഫുഡിൻ്റെ നമ്മൾ എണ്ണം കൊടുക്കണു, ഫുഡ് ഏൽപ്പിക്കണു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 100-200 പേര് വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ വന്ന് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് കിട്ടാണ്ടിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമാണ് ഫുഡ് കിട്ടുള്ളൂ. പക്ഷെ വരുന്നവർക്ക് എല്ലാവർക്കും ആദ്യം വന്നാൽ ആദ്യത്തെ പ്രിഫറൻസിൽ ഇരിക്കാൻ പറ്റും, എല്ലാത്തിലും ഇരിക്കാൻ പറ്റും, മെഡിറ്റേഷനിൽ ഇരിക്കാൻ പറ്റും, ഹോളിൽ ഇരിക്കാൻ പറ്റും, ഫുഡിൽ മാത്രം ഇരിക്കാൻ പറ്റില്ല. രജിസ്ട്രേഷൻ ചെയ്തിട്ട് ആദ്യം വന്നവർക്ക് ഇതൊക്കെ അറ്റൻഡ് ചെയ്യാം.
ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഭഗവാൻ സഹായിച്ചിട്ട് നല്ലൊരു ടീമായിട്ട് നിന്നിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്നും എനിക്ക് ആ ഒരു റെസ്പോൺസും സഹകരണവും സ്നേഹവും ആവശ്യമുണ്ട് ഉണ്ടെന്നറിയാം.
ഒരു റെസ്പോൺസ്. അതെ
എന്നാലും ഞാനത് അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം.
അതെ,
പിന്നെ ഞാൻ പറഞ്ഞ ബുക്കിൻ്റെ കാര്യം, ആ ബുക്കിൻ്റെ കാര്യത്തിൽ
എല്ലാവരും ഒന്ന് സന്തോഷത്തോടു കൂടി അതൊന്ന്.
എല്ലാവരും സഹകരിക്കുക. പിന്നെ LMRKയുടെ മീറ്റിങ്ങിൽ ഞാൻ എന്താ അതിന് വേണ്ടി എന്താ പറയുക സഹായം. ചില ആൾക്കാർ പറയും പൂവിൻ്റെ കാര്യം ഞാൻ ചെയ്യാം, ഫുഡിൻ്റെ ചില കാര്യങ്ങൾ ചെയ്യാം.
അതെ
അത് നമുക്ക് LMRKയുടെ മീറ്റിങ്ങിൽ പറയാം, ഇതിൽ വേണ്ട.
അതെ അതെ. പിന്നെ രജിത്തേട്ടാ, കുറേ പുതിയ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. കേരള ഗ്രൂപ്പ് 4ആയി. അപ്പോൾ അവർക്ക് കുറേ ചെറിയ ചെറിയ ഡൗട്ട്സ് ഉണ്ട്. വരാൻ പറ്റുന്ന ഏജ് ഉണ്ടോ, സ്ത്രീകൾക്ക് പങ്കെടുക്കാവോ, അശുദ്ധിയുടെ പ്രശ്നമുണ്ടോ, അങ്ങനെ കുറേ ചെറിയ ചെറിയ സംശയങ്ങൾ.
ആ ആ ആ ആ
അതൊന്ന് പുതിയ മെമ്പേഴ്സിന്.
ഒരു ഏജ് ലിമിറ്റും ഇല്ല, എല്ലാവർക്കും വരാം. പിന്നെ ഈ അശുദ്ധി എന്നുള്ള കാര്യമൊന്നും LMRKയിൽ ഇല്ല. ഞാൻ എൻ്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ഇൻ്റർവ്യൂവിലൊക്കെ ഉണ്ട്.
ഇല്ല,
അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഒരു അശുദ്ധി നിങ്ങളുടെ ഇതിൽ ബാധിക്കില്ല. നിങ്ങൾക്ക് 100% welcome. വന്നിട്ട് ഇതിൽ പങ്കെടുക്കാൻ ഒരു റെസ്ട്രിക്ഷനും ഇതിലില്ല.
അല്ല, അങ്ങനെയാണല്ലോ നോർമലി പ്രോഗ്രാമിൽ കാണുന്നത്.
നമ്മുടെ LMRKയിൽ അങ്ങനത്തെ ഒരു കാര്യമില്ല.
അതെ, അങ്ങനൊന്നുമില്ല.
എല്ലാവർക്കും welcome.
Okay, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെയും പറയാം, ഓഗസ്റ്റ് 20 ഗുരുവായൂർ വെച്ചിട്ടാണ് രാവിലെ 9 മണിക്ക് മുന്നേ രാജവത്സം ഓഡിറ്റോറിയത്തിലാണ്.
ആ രാജവത്സം ഓഡിറ്റോറിയം. അതാർക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്തറിയാൻ പറ്റും. അടുത്താണ്, എനിക്ക് വളരെ അടുത്തുള്ളതാണ്. പിന്നെ അതിന് പാർക്കിങ്ങിൻ്റെ കാര്യം കൂടി പറയാം, എല്ലാം പറയണമല്ലോ.
ആ അതെ,
പാർക്കിങ്ങിന് നമുക്ക് ആ ഓഡിറ്റോറിയത്തിൽ ഒരു 50 കാറോളം പാർക്ക് ചെയ്യാം.
ആ
അത് മാത്രമല്ലാതെ നമ്മളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പേ പാർക്കിംഗ് ഉണ്ട്.
പാർക്കിംഗ് ഉണ്ട്.
നമ്മൾ ആ ദിവസം നമ്മളത് പേ പാർക്കിങ്ങിന് നമ്മൾ റെൻ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വരുന്ന പരിപാടികൾക്ക് ഫ്രീ ആയിട്ട് അവിടെയും പാർക്ക് ചെയ്യാം.
ഓ ഓക്കെ, പാർക്കിംഗ് അവിടെ ചെയ്യാം.
ഒരു 60-70 വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യാം.
ആ
ഇതും കഴിഞ്ഞ് വരുന്നവർ അപ്പുറത്ത് പേ പാർക്കുകളിൽ സെൽഫായിട്ട് പാർക്ക് ചെയ്തിട്ട് വരിക.
ചെയ്യേണ്ടി. ഓക്കെ,
ഇത് നമ്മൾ ഇവിടെയും പാർക്ക് ചെയ്യാം, നമ്മൾ ഓപ്പോസിറ്റുള്ള പേ പാർക്കിങ്ങും നമ്മൾ റെൻ്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു ദിവസം എല്ലാം മാർക്കറ്റ് ആൾക്കാരെ വെച്ചിട്ടാണ് ചെയ്യണത്.
അപ്പോൾ ഇതൊക്കെയാണ്. ഗുരുവായൂർ തൊഴാം, അന്ന് രജിയെ കാണാം, നിങ്ങളുടെ പ്രാർത്ഥന മുരുകഭഗവാന്റെ മുന്നിൽ നേരിട്ട് സമർപ്പിക്കാം.
അതെ അതെ
നല്ലൊരു അവസരമാണ്. കേരളത്തിൽ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന കാര്യമായിരുന്നു, എന്താണ് വെക്കാത്തത്, എല്ലാവരും പഴനിക്ക് വരും, ബാംഗ്ലൂർ വരും, ഞങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
അതെ അതെ
സോ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ്. പറ്റുന്നവരൊക്കെ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യുക, വരാൻ ശ്രമിക്കുക.
തീർച്ചയായും. ഞാൻ പറഞ്ഞില്ല, ഒന്നുകൂടി ഞാൻ ഇവിടെ ഇരിക്കുന്ന സ്ഥലം ഇതാണ് 0 പോയിന്റ്.
ശിഖണ്ഡിപ്പാറ എന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ കാണുന്നതാണ് പഴനിമല. പഴനിമലയിലെ നേരെ കാണുന്നതാണ് താഴെയാണ് രണ്ടാമത് വിഗ്രഹം ഇരിക്കുന്ന ഗുഹ. ഇവിടെ ഇരുന്നിട്ടാണ് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി എന്നുള്ളത് മുരുകഭഗവാന്റെയും പഴനിയാണ്ടവന്റെയും അനുഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആഗസ്റ്റ് 20 ചൊവ്വാഴ്ച ഗുരുവായൂർ രാജവത്സ ഓഡിറ്റോറിയം കാലത്ത് 9 മണിക്ക് നമുക്ക് കാണാം അവിടെ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒരുമിച്ചൊന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. പഴനിയാണ്ടവ ഓം ശരവണ ഭവായ നമഃ. ജയ് പഴനിയാണ്ടവ.